അപ്പൊ അതായത് അത്ര ചെറിയ കുട്ടികൾക്ക് വരെ ഇതിന്റെ കാര്യഗൗരവം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ സമൂഹത്തിലുള്ള ചില ആളുകൾക്ക് മാത്രം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഇതിന്റെ ഇപ്പൊ പറയാ ഇനി കിട്ടിയിട്ട് എന്താ കാര്യം, ഇവരെ വീട്ടിലുള്ള ആരെങ്കിലാണ് അങ്ങനെ കിട്ടാതായെങ്കിൽ ഇനി കിട്ടിയിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞിട്ട് കൈമലർത്തി വീട്ടിൽ പോയിരിക്കുവോ?
എല്ലാവർക്കും നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം, കർണാടകയിൽ ഇപ്പോൾ അർജുന് വേണ്ടിയിട്ട് വളരെ വലിയ രീതിയിലുള്ള തെരച്ചിലും കാര്യങ്ങളും നടക്കുന്നുണ്ടല്ലേ. അതായത് ആ ഒരു പ്രദേശത്തേക്ക്, കർണാടകയിലെ ആ ഒരു ശിരൂരിലേക്ക് ഇപ്പോൾ ഡ്രഡ്ജർ എന്ന് പറയുന്ന ആ ഒരു മെഷീനെ വരെ എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പുഴയിൽ ഇപ്പോൾ വളരെ വലിയ രീതിയിലുള്ള തെരച്ചിലും കാര്യങ്ങളും അർജുന് വേണ്ടിയിട്ട് നടക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് അർജുന്റെ ആ ഒരു കേസിൽ പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ അവിടെ നിന്നും ലഭിക്കട്ടെ അല്ലേ. പക്ഷെ എന്നിരുന്നാലും ഇപ്പൊ നമ്മുടെ സമൂഹത്തിലെ ചില വ്യക്തികൾ അവരുടെ മൈൻഡും കാര്യങ്ങളും മറ്റു പല രീതിയിലാണ്. അതായത് മനാഫിനെ എല്ലാവർക്കും അറിയാമല്ലോ. മനാഫ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അർജുൻ പോയിരുന്ന ആ ഒരു ലോറിയുടെ ഓണറാണ് അല്ലേ. അത് ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്ന കാര്യമാണ്. വളരെ വലിയ രീതിയിൽ തന്നെ ആ ഒരു കേസ് എല്ലാവരും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, മനാഫ് എന്താ പറയാ ഒരു കള്ളത്തടി, അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കള്ളക്കടത്തിന്റെ ഒരാളാണ്, അതായത് കള്ളത്തടിയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് അങ്ങനെയുള്ള. പിന്നെ കൂടാതെ കുറച്ച് കാര്യങ്ങൾ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ ലോറിയുടെ പിറകെ മനാഫ് കടിച്ചു തൂങ്ങിയിട്ടുണ്ടല്ലോ. അതായത് അർജുനെ കണ്ടെത്തുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ട് ലോറിയെ കണ്ടെത്തുകയാണ് മനാഫിന്റെ ലക്ഷ്യമെന്നാണ് പല ആളുകളും പറയുന്നത്. അർജുന്റെ പേര് പറയുന്നുണ്ടെങ്കിലും ലോറിയെ കണ്ടെത്തുക അതാണ് മനാഫിന് വേണ്ടത് എന്നാണ് പല ആളുകളും പറയുന്നത്. ഇതിന് കാരണമായിട്ട് ചില ആളുകൾ പറയുന്നത് മനാഫിന് ലോറി കണ്ടെത്തിയാൽ മാത്രമേ ഇൻഷുറൻസ് കിട്ടുകയുള്ളൂ. അതായത് ഇൻഷുറൻസ് വളരെ വലിയൊരു തുകയുണ്ടാകും. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തി അർജുനെ കണ്ടെത്തുക കണ്ടെത്തുക എന്ന് പറഞ്ഞിട്ട് അതിന്റെ പിറകെ കൂടിയിട്ടുള്ളത് എന്നാണ് ഒട്ടുമിക്ക ആളുകളും പറയുന്നത് അല്ലെ. അതുമായി സംബന്ധിച്ച് നമ്മളൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അതിന്റെ കമന്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കൊണ്ട് കുറേയധികം ആളുകൾ പറയുന്ന അത്തരത്തിൽ പറയുന്ന മനാഫ് ഇൻഷുറൻസിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കള്ള നാടകങ്ങൾ കളിക്കുന്നതെന്ന് പറയുന്ന കുറച്ച് കമന്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏതായാലും ഇവിടെ ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് മനാഫ് എന്ന് പറയുന്ന വ്യക്തിയെ കുറേയധികം ആളുകൾ വിമർശിക്കുന്നുണ്ടെങ്കിലും മനാഫിന്റെ കുറച്ച് നല്ല വശങ്ങൾ കൂടെയുണ്ട്. അതുകൂടെ ആളുകൾ അറിയണമെന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അതായത് റസാഖ് എന്ന് പറയുന്ന ഒരു വ്യക്തി, പുള്ളിക്കാരന്റെ ബിസിനസ് എന്ന് പറയുന്നത് ഒരു ഫർണിച്ചർ ഷോപ്പ്, അത്തരത്തിലുള്ള ഫർണിച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സും കാര്യങ്ങളും ചെയ്ത് മുന്നോട്ടേക്ക് ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ് റസാഖ്. ഈ റസാഖിന് നമ്മുടെ ഈ മനാഫുമായിട്ട്, മനാഫ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു അർജുന്റെ ലോറിയുടെ ഓണറാണ് മനാഫ്. ഈ മനാഫുമായിട്ട് ചെറിയ കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് മരങ്ങളൊക്കെ നൽകുന്നത് മനാഫാണ്. അപ്പൊ അതുകൊണ്ട് പണപ്പിരിവിനും അതിനുമെല്ലാം തന്നെ കളക്ഷന്റെ കാര്യത്തിനൊക്കെ മനാഫ് ഇടയ്ക്കിടയ്ക്ക് റസാഖിന്റെ അടുത്തേക്ക് വരാറുണ്ട്. അങ്ങനെ അവർ തമ്മിൽ ചെറിയ പരിചയം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ നല്ല രീതിയിൽ റസാഖ് ബിസിനസ്സും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതിനിടയിൽ വെച്ചിട്ടാണ് ഒരു നോട്ട് നിരോധനം വരുന്നത് അല്ലെ. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ രാജ്യത്ത് പഴയ നോട്ടുകളൊക്കെ നിരോധിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എന്തായി, റസാഖിന്റെ കുറേയധികം ഫണ്ട് ബ്ലോക്കായി എന്നുള്ളതാണ്. നോട്ട് നിരോധനത്തിന്റെ പേരിൽ കുറേയധികം ഷോപ്പുകൾ അടയ്ക്കേണ്ടി വന്നു. അതുപോലെ തന്നെ കുറേയധികം ഫണ്ട് ബ്ലോക്കായി. അങ്ങനെ പുള്ളിക്കാരൻ പാടെ തകർന്നു, ബിസിനസ് മുഴുവനായിട്ടും പൊട്ടിപ്പാളീസായി എന്നുള്ളതാണ്. അങ്ങനെ കടക്കെണിയിലാവുകയും പിന്നീട് അങ്ങോട്ട് എന്താ പറയാ മുന്നോട്ടേക്ക് ജീവിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പുള്ളിക്കാരൻ എത്തി എന്നുള്ളതാണ്.
ഏതായാലും പിന്നീട് അദ്ദേഹം ചെയ്തത്, അദ്ദേഹത്തിന്റെ ഒരു കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. ആ സ്ഥലം വീടും കാര്യങ്ങളെല്ലാം വിറ്റിട്ടുണ്ടായിരുന്നു, ഒന്നും തന്നെ ബാക്കിയുണ്ടായിരുന്നില്ല. കുറച്ച് സ്ഥലം മാത്രമേ അവശേഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ സ്ഥലത്തിന്റെ പേരിൽ കുറച്ച് ലോൺ എടുക്കുകയാണ്. 10 ലക്ഷം രൂപയും കണ്ട് അദ്ദേഹം ലോൺ എടുത്തു. ആ ലോൺ പിന്നീട് അടക്കാൻ കഴിയാതെ, കാരണം മറ്റൊരു ബിസിനസ്സും ഇല്ല, എന്തെങ്കിലുമൊക്കെ ബിസിനസ് തുടങ്ങാമെന്ന് കരുതിയിട്ടാണ് ലോൺ തന്നെ എടുത്തത്. പക്ഷേ ഒന്നും തുടങ്ങാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു 10 ലക്ഷം പിന്നീട് 19 ലക്ഷത്തിലേക്ക് മാറി എന്നുള്ളതാണ്. ആ സമയത്താണ് ഇദ്ദേഹം അങ്ങനെ ഒരു സ്ഥലവും വീടും എല്ലാം തന്നെ വിൽക്കാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ വീണ്ടും മനാഫ് ആ ഒരു സ്ഥലം നോക്കാൻ വേണ്ടി വരികയാണ്. ആ സമയത്ത് ഈ പറയപ്പെടുന്ന റസാഖ് അവിടെ ഉണ്ടായിരുന്നില്ല, പുറത്തു പോയതായിരുന്നു. അങ്ങനെ ഇവർ തിരിച്ചു പോകുന്ന സമയത്ത് വഴിയിൽ വെച്ചിട്ടാണ് ഈ റസാഖിനെ കാണുന്നതും അവർ പിന്നീട് സംസാരിക്കുന്നതും അല്ലെ. കാരണം അന്ന് ബിസിനസ് പൊട്ടിപ്പാളീസായത് കൊണ്ട് പിന്നെ ഇവർ തമ്മിൽ കോണ്ടാക്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഏതായാലും അന്ന് അവിടെ വെച്ച് കണ്ടതിന് ശേഷം പിന്നീട് എന്താണ് നടന്നത് എന്ന് റസാഖ് തന്നെ പറയുന്നുണ്ട്. നമുക്ക് ഏതായാലും അതൊന്ന് കേട്ടു നോക്കാം.
അങ്ങനെ എൻ്റെ വിശേഷം അറിഞ്ഞപ്പോൾ മനാഫ് എന്തായാലും ഞങ്ങളെ സഹായിക്കാം, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആ ബാങ്ക് ക്ലോസ് ചെയ്യാനുള്ള പൈസ തന്നു.
ഉം. ആ
മിച്ചം വരുന്ന ബാക്കി പൈസ കൊണ്ട് ഞാൻ അപ്പുറത്ത് കായലെന്ന സ്ഥലത്ത് ലേശം സ്ഥലം മേടിച്ച് അതിന് മുകളിൽ ഒരു അച്ചാർ യൂണിറ്റിന് വേണ്ടി ഒരു ചെറിയ കെട്ടിടമൊക്കെ ഉണ്ടാക്കി പിടിച്ചുകൊണ്ട് അതിൻ്റെ പണിയിലാണ് ഇപ്പോൾ ഇവിടുന്ന്.
ആ ആ ആ
മനാഫിനെ സംബന്ധിച്ചിടത്തോളം പലരെയും ഞാൻ പല ആൾക്കാരും പറഞ്ഞിട്ട് അറിഞ്ഞിട്ടുണ്ടാവുന്ന ഓരോരുത്തർ സഹായിക്കുന്ന കാര്യങ്ങൾ.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സഹായമാണ് എന്നോട് ചെയ്തത്. ആ സമയത്ത് അവനത് എടുത്തിട്ടില്ലാണ്ടെങ്കിൽ എൻ്റെ വീടും കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട് ഞാൻ തെരുവിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായി.
ആ
ഇപ്പോൾ ഓനെ കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടതെന്ന് വേണമെങ്കിൽ പറയാം.
സ്വസ്ഥമായിട്ടിരിക്കുന്നത്, വലിയ പ്രശ്നങ്ങളില്ലാത്ത ലെവലിൽ ഇരിക്കുന്നത് അല്ലേ?
സ്വസ്ഥമായിട്ട്
അത് മനാഫ് ഈ നിങ്ങൾക്ക് ഈ സ്ഥലം വിൽക്കണം എന്ന് പറയുന്നു. കുറെ കാലത്തിന് ശേഷം നിങ്ങളെ തിരിച്ച് അറിയുന്നു. വീണ്ടും മനാഫ് ഈ സ്ഥലം ഞാൻ എടുത്തോളാം, ബാങ്ക് ലോൺ ക്ലോസ് ചെയ്യുന്നു, നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുന്നു അല്ലേ? അതായത് നിങ്ങളോട് ഒരു പ്രാവശ്യം പോലും ഇവിടുന്ന് ഇറങ്ങാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. അത് ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു വീട് കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ 2-3 മാസത്തിൻ്റെ ഉള്ളിൽ മാറിപ്പോകണമെന്നില്ല.
ഇറങ്ങാൻ പറയും.
എന്നോട് അവൻ പറഞ്ഞിട്ടുള്ളത്, ഞാൻ രജിസ്റ്ററിൻ്റെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് എത്ര സമയം വേണമെന്ന് വെച്ചാൽ അങ്ങനെ നിൽക്കാം, ഒരു ഉറുപ്പ് പോലും എനിക്കൊരു വാടക കാര്യങ്ങളൊന്നും തരില്ല.
ആ
നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് നിങ്ങൾ ഇവിടുന്ന് എല്ലാ പണിയും കഴിച്ചുകൊണ്ട് പോയാൽ മതി. അതിപ്പോൾ പറഞ്ഞിട്ട് ഏകദേശം ഒരു 5-6 മാസം കഴിഞ്ഞു.
ആ
കച്ചവടം ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി.
കച്ചവടം ചെയ്തിട്ട് ഒരു വർഷമായി.
ഒരു വർഷത്തിൽ
എന്നിട്ട് പോലും മനാഫ് ഇവിടുന്ന് ഇറങ്ങരുത്, നിങ്ങൾ ഇവിടെ തന്നെ താമസിക്കാൻ വേണ്ടി പറയുന്നു അല്ലേ?
അതെ,
ഒരു പ്രതിഫലം വാങ്ങാതെ.
ഒന്നും വാങ്ങാതെ.
അപ്പൊ ഇവിടെ റസാഖ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും കേട്ടില്ലേ? അതായത് മനാഫ് പിന്നീട് വന്നിട്ട് ആ ഒരു സ്ഥലം മേടിച്ചെടുക്കുകയാണല്ലേ. ഇപ്പൊ നിങ്ങൾ ഒട്ടുമിക്ക ആളുകളും കരുതുന്നുണ്ടാകും പണമുണ്ടെങ്കിൽ ആർക്കും സ്ഥലം മേടിച്ചെടുക്കാമല്ലോ എന്ന്. പക്ഷേ ആ ഒരു സ്ഥലത്തിന്റെ പേരിൽ 19 ലക്ഷം കടമുണ്ടല്ലേ. ആ കടബാധ്യത എല്ലാം ഏറ്റെടുത്തുകൊണ്ട് ആ ഒരു സ്ഥലം മനാഫ് ഏറ്റെടുക്കുകയായിരുന്നു അല്ലേ. അവിടെ ചെയ്തൊരു സഹായമാണത്. കാരണം ഒട്ടുമിക്ക ആളുകളും ഇങ്ങനെ ലോണുള്ള ഒരു സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ട് അതിന്റെ ചൊറകളും കാര്യങ്ങളും ആലോചിച്ചിട്ട് മുന്നോട്ടേക്ക് വരില്ല, സ്വാഭാവികമാണ്. പക്ഷേ മനാഫ് എന്ത് ചെയ്തു? അവർക്കൊരു സഹായമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ആ സ്ഥലം അങ്ങ് ഏറ്റെടുത്തു എന്നുള്ളതാണ്. പിന്നെ ഇതിൽ നോക്കേണ്ട ഒരു കാര്യം, അതായത് ഇന്നേ വരെ മനാഫ് അവരെ അവിടെ നിന്നും ഇറക്കി വിട്ടിട്ടില്ല എന്നുള്ളതാണ്. അതായത് മനാഫ് മേടിച്ചെടുത്ത സ്ഥലമാണത്, പിന്നീട് മനാഫിന്റെയാണ്. പക്ഷേ ഈ പറയപ്പെടുന്ന റസാഖും കുടുംബവും അവിടെ വീടും വെച്ചിട്ട് താമസിക്കുകയാണല്ലേ. അവരുടെ ഇപ്പോഴത്തെ ജോലി എന്ന് പറയുന്നത് അച്ചാറുണ്ടാക്കലാണ്. 2-3 ജോലിക്കാരൊക്കെ വെച്ചിട്ട് അച്ചാറുണ്ടാക്കിയിട്ട് ആ ഒരു ബിസിനസ് മുഖേനയാണ് ഇപ്പോൾ അവർ ജീവിക്കുന്നത്. പക്ഷെ ഇന്നേ വരെ മനാഫ് അവരെ അവിടെ നിന്നും ഇറക്കി വിട്ടിട്ടില്ല. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണല്ലേ. അതായത് നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയണം. ഇനിയിപ്പോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എന്നെ കുറെ ആളുകൾ വിമർശിക്കാൻ വരും, എന്തോ ആയിക്കോട്ടെ, വിമർശിച്ചോട്ടെ, പ്രശ്നമില്ല. അപ്പോൾ മനാഫിന്റെ ആ ഒരു മനസ്സാണ് നമ്മളിവിടെ നോക്കേണ്ടത്. പല ആളുകളും പറയപ്പെട്ടു അർജുന് വേണ്ടിയിട്ടല്ല അവൻ നടക്കുന്നത്, ആ ലോറിക്ക് വേണ്ടിയിട്ടാണ്, ആ ലോറിയിൽ നിന്നും കിട്ടുന്ന ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടിയിട്ടാണ് മനാഫ് ഇങ്ങനെ അതിന്റെ പിറകെ കൂടിയിട്ടുള്ളത് എന്ന് പല ആളുകളും പറയുന്നുണ്ടല്ലേ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവിടെ ഇത്രയും അധികം സ്വത്ത് കടന്നിട്ടും അവിടെ നിന്ന് അവരോട് ഇതുവരെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളൊരു നല്ല മനസ്സിന്റെ ഉടമയാണ് ഇവരിങ്ങനെ വിമർശിക്കുന്നത്. ഇനി ഇവിടെ ഈ ലോറിയുടെ കേസ് പറയുകയാണെങ്കിൽ അത് ഭാരത് ബെൻസിന്റെ ലോറിയാണ്. നിങ്ങൾ ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി അതിന്റെ വില എത്രത്തോളം ഉണ്ടെന്നല്ലേ. അപ്പൊ അത്രയും വലിയൊരു എമൗണ്ട് നൽകിയിട്ട് അങ്ങനെ ലോറി വാങ്ങിയിട്ട് അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രത്തോളം ബാധ്യതയുണ്ടാകും, എത്രത്തോളം സങ്കടമുണ്ടാകും. നമ്മൾ അധ്വാനിച്ച പണമാണ് പോകുന്നത്. മനാഫ് അധ്വാനിച്ച അല്ലെങ്കിൽ മനാഫിന്റെയോ അല്ലെങ്കിൽ ചിലപ്പോൾ പാർട്ട്നേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അവരൊക്കെ അധ്വാനിച്ച പണമാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടുള്ളത് അല്ലേ. കൂടെ അർജുനും പോയിട്ടുണ്ട്. നമുക്ക് ഏതായാലും അതിനൊന്നും വിലയിടാൻ സാധിക്കത്തില്ല. പക്ഷെ ലോറിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് അത്രത്തോളം എമൗണ്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കത് വളരെ വലിയ രീതിയിലുള്ള നഷ്ടം തന്നെയാണ്. അവർ പണിയെടുത്ത് സമ്പാദിച്ച ആ ഒരു പണമാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ലോറി കിട്ടിയിട്ട് അതിൽ നിന്നും എന്തെങ്കിലും ഇൻഷുറൻസ് തുക കിട്ടുകയാണെങ്കിൽ അത് അവർക്കുള്ള അവകാശമാണ്. കാരണം അവരവരുടെ പണം മുടക്കിയിട്ടാണ് ഒരു ലോറി വാങ്ങിയിട്ടുള്ളത്. ഞാൻ അതിൽ തെറ്റൊന്നും കാണുന്നില്ല. പക്ഷേ മനാഫ് പറയുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് മനാഫിന് അർജുന് മാത്രം കിട്ടിയാൽ മതി, അർജുന് വേണ്ടിയിട്ടാണ് മനാഫ് ഇപ്പോഴും അതിന്റെ പിറകെ കൂടിയിരിക്കുന്നത്. ഏതായാലും ഇതുമായി സംബന്ധിച്ച് മനാഫ് തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ കുറേയധികം വിമർശനങ്ങൾ വരുന്നുണ്ടല്ലോ. ആളുകൾ ഇപ്പൊ അത് മാത്രം പിടിച്ചിരിക്കുകയാണ്. മനാഫ് നടക്കുന്നത് വേറെ എന്തിനു വേണ്ടിയിട്ടാണ്? മനാഫ് ഒരു കള്ളത്തടിക്കാരനാണ്, അതായത് കള്ളക്കടത്ത് മാഫിയയുടെ ആളാണ് മനാഫ് എന്നാണ് പല ആളുകളും പറയുന്നത്. ഏതായാലും മനാഫ് ഇതുമായി സംബന്ധിച്ച് പ്രതികരിക്കുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
നിങ്ങളുടെ പേരിൽ അത്രയും വാർത്തകൾ ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഒരു മാനസികമായിട്ടുള്ള ടെൻഷൻ ഉണ്ടായല്ലോ അല്ലേ?
ഞാൻ സാധാരണക്കാരനല്ലേ, എനിക്കെന്തായാലും ഉണ്ടാവുമല്ലോ. ഞാൻ മറ്റുള്ള ഇതിന്റെ മുമ്പേ ഒരു ചാനലിലും അങ്ങനെ ഇതായില്ല. ഈ അർജുന്റെ വിഷയത്തിലോട് കൂടിയിട്ടാണ് ഞങ്ങൾക്ക് ഇതിന്റെ മുന്നിലേക്ക് വരേണ്ടി വന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അർജുന് കിട്ടിക്കഴിഞ്ഞാലും പിന്നെ ഈ ഒരു ചാനലിന്റെ മുന്നിലേക്കും വരാൻ ആഗ്രഹിക്കണമില്ല. ജീവിതം അതെ, അത്രേ ഉള്ളൂ.
അർജുന കിട്ടുക എന്നുള്ളതാണ് നിങ്ങളുടേത്.
ആ കിട്ടലിന്റെ ഇടയിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഓരോ കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടാവുമ്പോൾ അതേതായാലും ഇപ്പൊ ഉണ്ടായി, ഞാൻ കേസ് കൊടുത്തിക്കണ്. പക്ഷെ ഇനിയെങ്കിലും ഇനിയൊരു ദുരന്തം ആരെങ്കിലും ഉണ്ടാവുമ്പോ ഇതേപോലെ ആരെങ്കിലും ഒന്ന് മെനക്കെടുമ്പോ അതെ മോളെടുക്കരുത്.
ഇത്തരം രീതിയിലേക്ക് ഈ വൃത്തികെട്ട ജന്മങ്ങൾ വന്ന് അതിന്റെ ഇടയിൽ പോയി മുതലെടുക്കരുത് അല്ലെ? വെറും പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം, കാഴ്ചക്കാർക്ക് വേണ്ടി മാത്രം മുതലെടുക്കരുത് എന്നാണ് പറയുന്നത്.
കാരണം അതെ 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 തീർച്ചയായിട്ടും ഒരിക്കലും നിൽക്കരുത് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും. കഴിയണതും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഉപദ്രവിക്കാതെ മുന്നോട്ട് പോകാൻ നോക്കും. ഇത് സമൂഹത്തിലുള്ള ചില ആളുകൾക്ക് മാത്രം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഇതിന്റെ ഇപ്പൊ പറയാ ഇനി കിട്ടിയിട്ട് എന്താ കാര്യം, ഇവരെ വീട്ടിലുള്ള ആരെങ്കിലാണ് അങ്ങനെ കിട്ടാതായെങ്കിൽ ഇനി കിട്ടിയിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞിട്ട് കൈമലർത്തി വീട്ടിൽ പോയിരിക്കുമോ?
നമുക്ക് കിട്ടേണ്ടത് നമ്മളെ അവകാശമാണ്. ആ അവകാശത്തിന് വേണ്ടിയിട്ട് പൊരുതന്നെ കിട്ടും.
തീർച്ചയായും. പിന്നെ മനാഫ്
കണ്ടില്ലേ നിങ്ങൾ മനാഫ് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടില്ലേ? അതായത് നമ്മളൊരു നല്ല കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പോലും നമ്മെ വിമർശിക്കാൻ ആളുകളുണ്ട് എന്നുള്ളതാണ്. പല ആളുകളും പറഞ്ഞ കാര്യങ്ങൾ എന്താ, മനാഫ് കള്ളത്തടിക്കാരനാണ്, അതായത് കള്ളത്തടി അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, അങ്ങനെയുള്ള ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, തനി ഫ്രോഡാണ് മനാഫ് എന്നാണ് പല വ്യക്തികളും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ആർക്കൊക്കെതിരെ കേസൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. എത്രത്തോളം വിഷമം ഉണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സ്വന്തം ലോറി പോയി, കൂടപ്പിറപ്പിനെ പോലെ കണ്ടുപോയ അർജുനും പോയി, എത്രത്തോളം വിഷമമുണ്ടാവും. പക്ഷേ ഇവർക്കിതൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഈ കമന്റ് എഴുതി വിടുന്നവരും അതുപോലെ തന്നെ ഇങ്ങനെ മനാഫിനെതിരെ മനാഫ് ഇൻഷുറൻസിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നടക്കുന്നതെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്നവർക്കും ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല. അവരുടെയൊക്കെ ലക്ഷ്യം എന്താണെന്നറിയോ? അവർക്കൊക്കെ എന്താ പറയുക, അങ്ങനെ വീഡിയോ ചെയ്യുന്നവർക്ക് മനാഫിന് കുറ്റം പറഞ്ഞ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ റീച്ച് ഉണ്ടാകും, അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും നേടാം, റവന്യൂ കിട്ടുമെന്ന് കരുതിയിട്ടാണ് അവർ വീഡിയോ ചെയ്യുന്നത്. അതാണ് അതിന് സത്യം. പക്ഷെ മനാഫ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളിവിടെ തളർത്തി കളയുകയാണ്, അത് നിങ്ങൾ മറക്കരുത്. അർജുൻ എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടി ശബ്ദിക്കാൻ മനാഫ് മാത്രമേ രംഗത്തുണ്ടായിരുന്നുള്ളൂ അല്ലെ? ആദ്യമൊക്കെ കുറേയധികം ആളുകളുണ്ടെങ്കിലും ഇപ്പൊ ശബ്ദിക്കുന്നത് മനാഫ് മാത്രമാണ്. മനാഫ് ഇപ്പോഴും അതിന്റെ പിറകെയുണ്ട്. അത് നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളൊക്കെ ഇവിടെ വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോ കമന്റ് എഴുതി വിടുന്നു, അത് ആളുകൾ ഏറ്റുപിടിച്ച് അതിലേറെ കമന്റുകൾ എഴുതി വിടുന്നു. എന്തുകൊണ്ട് കാര്യമുണ്ടടി അതുകൊണ്ട്? ഏതായാലും മനാഫ് കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
അതായത് ഒരു സാധാരണക്കാരന് മനസ്സറിഞ്ഞ് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ ഏത് വിഷയവും നമുക്ക് തരണം ചെയ്യാൻ പറ്റും.
അതെ,
അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടായി ഈ 60 ചില്ലാനം ദിവസം കൊണ്ട്, പല പ്രതിസന്ധികളും ഉണ്ടായി. പക്ഷെ നമ്മൾ എന്താക്കി പിടിച്ചു നിന്ന്. അതുകൊണ്ട് വീണ്ടും വരാൻ കഴിയാത്ത ഡ്രഡ്ജർ വരെ എത്തി. ഇനി ആ തെരച്ചിൽ കഴിഞ്ഞ് ആ വണ്ടിയിൽ നിന്ന് അവനെ കിട്ടുന്നതോട് കൂടിയിട്ട് നമ്മൾ ഈ ചെയ്ത പ്രവൃത്തികൾക്കൊക്കെ റിസൾട്ട് ആവും. ഈ റിസൾട്ട് ഒരു മോട്ടിവേഷൻ ആണ്. ആര് ഇനി വരാൻ പോണ ആർക്കും ഒരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ നമ്മൾ ശബ്ദം ഉയർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സംവിധാനം മൊത്തം എന്തിനുള്ളതാ? ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള. ജനങ്ങൾ അത് ഉപയോഗപ്പെടുത്തണം.
തീർച്ചയായും. അപ്പോ എന്താ
വളരെ കറക്റ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് ഇവിടെ മനാഫ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഏതൊരു സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയും ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അതിൽ വിജയം കണ്ടെത്തുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്കിവിടെ അർജുൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ കണ്ടെടുക്കാൻ സാധിക്കട്ടെ. ഇപ്പൊ ഡ്രഡ്ജർ എന്ന് പറയുന്ന ആ ഒരു മെഷീൻ വരെ ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലേ? നമ്മൾ ഇതിന്റെ പിറകെ കൂടിയത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത് ഇത്രയും വളരെ വലിയ രീതിയിൽ തെരച്ചിൽ നടത്താനുള്ള ആ ഒരു കാര്യത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഡ്രഡ്ജർ എന്ന് പറയുന്ന ആ ഒരു മെഷീൻ അവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും വളരെ വൈകാതെ തന്നെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കട്ടെ. കാരണം ഒരു കുടുംബം ഇപ്പോഴും അവിടെ കാത്തിരിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇവിടെ അർജുന്റെ ഭാര്യയ്ക്ക് ഒരു ജോലി നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം നഷ്ടപ്പെട്ടത് അർജുനാണ്, അവരുടെ ഭർത്താവാണ് നഷ്ടപ്പെട്ടുള്ളത്. അത്രത്തോളം ഒന്നും വില ഇനി ഒന്നിനും വരില്ല എന്നുള്ളതാണ്. ഏതായാലും ആ കുടുംബവും ഇപ്പോൾ വളരെ വലിയ രീതിയിൽ കാത്തിരിക്കുകയാണ് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു റിസൾട്ടിന് വേണ്ടിയിട്ട്. അർജുനെ കണ്ടെത്തി എന്ന തരത്തിലുള്ള ഒരു വാർത്ത പുറത്ത് വരട്ടെ. ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. മനാഫിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പൊതുവായിട്ട് മനാഫിനെ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.